കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മത്സരിക്കുമ്പോൾ അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും വെച്ചല്ല മത്സരിച്ചത്. അദ്ദേഹത്തിന് ഒരു സീറ്റ് എന്നുള്ള രീതിയിൽ കാസർഗോഡ് കൊടുത്തു. ഏതെങ്കിലും ഒരു സീറ്റ് മുതിർന്ന നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താന് കൊടുക്കണം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് കൊടുത്തതാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ സാധാരണയായി നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആദ്യമായി ജയിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. നാൽപ്പതിനായിരത്തി അറുന്നൂറിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സതീഷ് ചന്ദ്രൻ എന്ന സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായ കാസർഗോഡിൽ പരാജയപ്പെടുത്തിയത്. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ, കാസർഗോഡ് തുടങ്ങിയ നിയോജക മണ്ഡലങ്ങൾ നമുക്കറിയാവുന്നൊരു Trending ഉണ്ട്. ആ ട്രെൻഡിങ്ങിൽ നിന്ന് വളരെ വിഭിന്നമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രകടനം. ഒരു ന്യൂനപക്ഷ ഏകീകരണം കാസർഗോഡ് ഉണ്ടായിട്ടുണ്ട്. ആ ന്യൂനപക്ഷ ഏകീകരണം എത്രത്തോളം ഉണ്ണിത്താൻ എന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഒരു ഘടകമായി എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി കെ ശ്രീകണ്ഠൻ അടക്കമുള്ള നേതാക്കൾ ജയിച്ചു പോയതാണ്. ഒരു ന്യൂനപക്ഷ ഏകീകരണം തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ണിത്താന് അനുകൂലമായി മാറി. പക്ഷേ ഇക്കുറി ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആ ഏരിയയിൽ വളരെ പോപ്പുലറാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ Kerala മുഴുവൻ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ജനപ്രിയനായി കഴിഞ്ഞിരിക്കുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. ജനങ്ങളുടെ പ്രിയപ്പെട്ട ഉണ്ണിച്ച എന്നാണ് പറയപ്പെടുന്നത്. ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ഒരു ഈസി വാക്ക് ഓവർ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ മത്സരച്ചൂടില്ലാതെ തന്നെ തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ നിലനിർത്താൻ ഒക്കെ കഴിയുന്ന ഒരു ഘടകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. അതിനകത്ത് മഞ്ചേശ്വരത്തായിരുന്നാലും കാസർഗോഡായിരുന്നാലും ലീഗിൻ്റെ കോട്ടകളാണ്. ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയിൽ ഉണ്ണിത്താന് പ്രത്യേകമായ ഒരു ഹൈപ്പുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സുവർണ അവസരം. ഉദുമയിലും അദ്ദേഹത്തിന് വലിയ ആധിപത്യമുണ്ട്. കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂറും ഒരു പക്ഷേ ഒരല്പം ഇടത്ത് ചായ്വ് കാണിച്ചാൽ പോലും അതിനെ ബാലൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയോജക മണ്ഡലങ്ങൾ കൂടി ഈ അഞ്ച് നിയോജക മണ്ഡലങ്ങളുടെ കൂടെ ചേരുന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ്, ഇപ്പോഴത്തെ കൽപ്പറ്റ എം എൽ എ, മത്സരിച്ച് ആറായിരം വോട്ടുകൾക്ക് മാത്രമാണ് പി കരുണാകരനോട്, കാസർഗോഡ് മൂന്ന് തവണ ജയിച്ച എ കെ ജിയുടെ മരുമകനായിട്ടുള്ള പി കരുണാകരനോട് പരാജിതനായത്. അന്നു മുതൽ തന്നെ കാസർഗോഡ് യു ഡി എഫ് നോട്ടമിട്ടിരുന്നതാണ്. ആ നോട്ടം യാഥാർത്ഥ്യമാകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്ന് മാത്രം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ പോലും കാസർഗോഡ് ഇല്ല എന്നുള്ളതാണ് യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും ആശ്വാസം നൽകുന്നതുമായിട്ടുള്ള കാര്യം.